മതനിന്ദ ആരോപിച്ച തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകനായിരുന്ന പ്രൊഫസർ TJ ജോസഫിന്റെ കൈ വെട്ടിമാറ്റിയ കേസിലെ ഒന്നാം പ്രതി എറണാകുളം ജില്ലക്കാരനുമായ പെരുമ്പാവൂർ അശമന്നൂർ സ്വദേശിയായ സവാദ് ദേശീയ അന്വേഷണ ഏജൻസിയായ NIAയുടെ പിടിയിലായ സംഭവം ഒരേ സമയം ആശ്വാസവും ആശങ്കാജനകവുമാണ്. അന്വേഷണ ഏജൻസികളെ കബളിപ്പിച്ച് ഷാജഹാൻ എന്ന പേരിൽ 13 വർഷമായി ഒളിവിൽ കഴിയുന്ന ഇസ്ലാമിക ഭീകരനെ കണ്ടെത്താൻ കഴിഞ്ഞതാണ് ആശ്വാസം. അതേസമയം ഇത്രയേറെക്കാലം ഇയാൾക്ക് കേരളത്തിൽ തന്നെ ഒളിവിൽ കഴിയാൻ സാധിച്ചു എന്നതാണ് ആശങ്ക ജനിപ്പിക്കുന്നത്. പിടിയിലായ സവാദ് കേസിലെ പ്രതികളിൽ ഒരാൾ മാത്രമല്ല, ഒന്നാം പ്രതി തന്നെയാണ്. 2010-ൽ ഒരു ദിവസം പുലർച്ചെ ആരാധനാലയത്തിൽ പോയി മടങ്ങി വരികയായിരുന്ന അധ്യാപകന്റെ കൈ മഴുകൊണ്ട് വെട്ടിമാറ്റിയത് സവാദായിരുന്നു. ഈ മഴുവായാണ് ഇയാൾ കടന്നു കളഞ്ഞത്. ഇയാളെ പിടികൂടാൻ ആവാത്തത് കേസ് അന്വേഷണത്തിന് വിഘാതം സൃഷ്ടിച്ചു. ആക്രമണത്തിനുപയോഗിച്ച ആയുധം പോലും കണ്ടെത്താനായില്ല എന്ന ചില കോണുകളിൽ നിന്ന് പരിഹാസമുയർന്നു. കേസിന്റെ രണ്ട് ഘട്ടമായി നടന്ന വിചാരണയ്ക്കൊടുവിൽ പ്രതികളിൽ പലരും ശിക്ഷിക്കപ്പെടുകയും ചിലരെ കോടതി വെറുതെ വിടുകയും ചെയ്തിരുന്നു. അപ്പോഴും ഒന്നാം പ്രതി കാണാമറയത്ത് തുടർന്നു. ഇപ്പോൾ പിടിയിലായിരിക്കുന്ന ഇയാളിൽ നിന്ന് സംഭവത്തിന്റെ കൂടുതൽ പ്രതികളിലേക്കും ഗൂഢാലോചനക്കാരിലേക്കും എത്തുമെന്ന് പ്രതീക്ഷിക്കാം. ഷാജഹാൻ എന്ന പേരിൽ കണ്ണൂരിലെ മട്ടന്നൂരിൽ മരപ്പണി ചെയ്ത ഒളിവിൽ കഴിഞ്ഞിരുന്ന ഇയാളെ ആർക്കും തിരിച്ചറിയാനായില്ല എന്ന് പറയുന്നതിൽ അസ്വാഭാവികതയുണ്ട്. നാട്ടുകാരുടെ കാര്യത്തിൽ ഇത് ശരിയായിരിക്കാം. അവരെ സംബന്ധിച്ചിടത്തോളം ഭാര്യയും രണ്ട് കുട്ടികളുമായി പണിയെടുത്ത് കഴിയുന്ന ഒരാളെ സംശയിക്കേണ്ട സാഹചര്യമില്ലല്ലോ. മറ്റു ചിലയിടങ്ങളിൽ താമസിച്ച ശേഷമാണ് ഇയാൾ കണ്ണൂരിലെത്തിയതെന്ന് പറയുന്നു. കൊടും കുറ്റവാളിയായ ഒരാൾ എത്ര സമർത്ഥനാണെങ്കിലും സ്വന്തം നിലയ്ക്ക് അന്വേഷണ ഏജൻസികളുടെ കണ്ണ് വെട്ടിച്ച ഇത്ര കാലം പിടിക്കപ്പെടാതിരിക്കാനാവില്ല. കാസർഗോഡ് നിന്നും ഇയാൾ വിവാഹം കഴിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ നിരോധിക്കപ്പെട്ടിരുന്ന പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമുള്ള ഒരാളുടെ മകളെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത് അത്രേ. മട്ടന്നൂരിൽ സവാദിനെ മരപ്പണിക്കാരനായി ഒപ്പം നിർത്തിയിരിക്കുന്നതും SDPI ബന്ധമുള്ള ഒരാളാണെന്ന് റിപ്പോർട്ടുകളിൽ കാണുന്നു. സവാദിനെ സംരക്ഷിക്കാൻ സംഘടനാപരമായ ചില ഇടപാടുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് വേണം സംശയിക്കാൻ. 10 ലക്ഷം രൂപ തലയ്ക്ക് വിലയിട്ടിട്ടുള്ള സവാദ് പിടിയിലായതിനു പിന്നിലും ഈ വിവരം നേരത്തെ അറിയാവുന്ന ആരെങ്കിലും ആയിരിക്കുമല്ലോ. രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് സവാദ് പിടിയിലായതെന്ന് അന്വേഷണ ഏജൻസി പറഞ്ഞിരുന്നു. കേരളം ഭീകരരുടെ ഒളിത്താവളമാണെന്ന സത്യത്തിന് അടിവരയിടുന്നതാണ് സവാദിന്റെ അറസ്റ്റ്. ഇയാളെപ്പോലെ മറ്റ് ഭീകരരും പല പേരുകളിൽ പലതരം തൊഴിലുകൾ ചെയ്ത് ഇവിടെ കഴിയുന്നുണ്ടാവാം. കേരളത്തിന്റെ രാഷ്ട്രീയ ഭരണ അന്തരീക്ഷം ഇതിന് അനുകൂലവുമാണ്. പോലീസിന്റെ ഒത്താശ പോലും ഇതിന് ലഭിക്കും. ഭീകരവാദവുമായി ബന്ധപ്പെട്ട പല കേസുകളിലെയും പ്രതികൾ സംസ്ഥാനം വിട്ടു വിദേശ രാജ്യങ്ങളിലേക്ക് കടന്നു എന്നൊക്കെ പോലീസുകാർ തന്നെ പ്രചരിപ്പിക്കുന്ന രീതി കേരളത്തിലുണ്ട്. ഇപ്പോൾ NIAയുടെ പിടിയിലായ സവാദും വിദേശത്തേക്ക് കടന്നതായാണ് പ്രചരിപ്പിച്ചിരുന്നത്. ഭീകരർ കണ്ണൂർ ഒളിത്താവളമാക്കുന്നതിന്റെ കാരണവും ഊഹിക്കാവുന്നതേയുള്ളൂ.
ഇടത് ജിഹാദി ബന്ധത്തിന്റെ ആനുകൂല്യം ലഭിക്കും എന്നതിനാലാണത്. ഇതിനു മുൻപ് ആഗോള ഇസ്ലാമിക ഭീകര സംഘടനയായ IS-ഉമായുള്ള ബന്ധമുള്ള ചിലരെ പിടികൂടിയത് കണ്ണൂരിലെ കനകമലയിൽ നിന്നാണല്ലോ. കുറെ വർഷം മുൻപ് കോയമ്പത്തൂർ ബോംബ് സ്ഫോടന കേസിൽ പ്രതിയിലായ മദനി ജയിലിൽ കഴിയുമ്പോൾ അവിടെ വച്ച് പരിചയപ്പെടുകയും മതം മാറുകയും ചെയ്ത മണി എന്ന യുവാവ് കണ്ണൂരിൽ നിന്ന് കാണാതായിരുന്നു. മദനിക്കെതിരായ കേസിലെ സുപ്രധാന കണ്ണിയായിരുന്നു ഇയാൾ. ഇടതുമുന്നണി ഭരണത്തിൽ കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്താണ് ഈ യുവാവിനെ കാണാതായത്. ഇയാളെ അന്വേഷിച്ച് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. അതിന് താല്പര്യവുമില്ലായിരുന്നു. സവാദിനെ പോലെ മണിയും മറ്റുള്ളവരും മറ്റേതെങ്കിലും പേരുകൾ സ്വീകരിച്ച് ഏതെങ്കിലും പാർട്ടി ഗ്രാമത്തിൽ സുരക്ഷിതമായി കഴിയുന്നുണ്ടാകാം. അല്ലെങ്കിൽ പോലീസിന്റെ തന്നെ ഒത്താശയോടെ വിദേശത്തേക്ക് കടന്നിരിക്കാം. എന്തായാലും സവാദിനെ പിടികൂടാൻ NIAക്ക് കഴിഞ്ഞത് വലിയൊരു നേട്ടമാണ്. ജോസഫ് മാഷ് ആഗ്രഹിച്ചതുപോലെ ഇയാളെ സഹായിച്ചവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ കഴിയണം.